തെന്നിന്ത്യൻ പ്രേക്ഷകരുടെ മനം കവർന്ന നായികയാണ് തമന്ന ഭാട്ടിയ. മുംബൈയിൽ നിന്നെത്തിയ തെന്നിന്ത്യൻ സിനിമയിൽ തന്റേതായ ഒരിടം കണ്ടെത്തിയ നടന്മാരിൽ ഒരാളാണ് താരം. തമിഴ്, തെലുങ്ക് സിനിമകളിലൂടെയാണ് തമന്ന തിളങ്ങുന്നത്. സൗന്ദര്യത്തിലും അഭിനയത്തിലുമെല്ലാം മുന്നിട്ട് നിൽക്കുന്ന തമന്നയ്ക്ക് കേരളത്തിൽ നിന്നടക്കം നിരവധി ആരാധകരുണ്ട്. മിൽക്കി ബ്യൂട്ടി എന്നാണ് തമന്നയെ ആരാധകർ വിശേഷിപ്പിക്കുന്നത്. തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക സൂപ്പർ സ്റ്റാറുകളുടെയും നായികമാരായി അഭിനയിച്ചിട്ടുള്ള തമന്ന ഇപ്പോൾ ബോളിവുഡിലും തിളങ്ങി നിൽക്കുകയാണ്. അടുത്തിടെ നെറ്റ്ഫ്ലിക്സിൽ പുറത്തിറങ്ങിയ ലാസ്റ്റ് സ്റ്റോറീസ് എന്ന അന്തോളജി ചിത്രവും ആമസോൺ പ്രൈമിൽ എത്തിയ ജി കർത്ത എന്ന വെബ് സീരീസും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. രണ്ടിലും ബോൾഡ് ഗ്ലാമറാണ് വേഷത്തിലാണ് തമന്ന എത്തിയത്. തെന്നിന്ത്യയിലെ മുൻനിര താരമായി നിറഞ്ഞു നിൽക്കുമ്പോഴും അതീവ ഗ്ലാമറാണ് വേഷങ്ങളിൽ അഭിനയിക്കില്ല എന്ന നിലപാടെടുത്ത നായികയായിരുന്നു തമന്ന. സിനിമകളുടെ കരാർ ഒപ്പുവെക്കുന്നതിന് മുമ്പ് തന്നെ ലിപ് ലോക്ക്, ബിക്കിനി രംഗങ്ങൾ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടാറുള്ള തമന്ന ആ നിലപാടിലാണ് ഇപ്പോൾ മാറ്റം വരുത്തിയിരിക്കുന്നത്. ഇതേ തുടർന്ന് ലാസ്റ്റ് സ്റ്റോറിയിൽ ചെറിയ ബെഡ്റൂം സീനിലും താരം അഭിനയിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ അതേക്കുറിച്ച് ചലച്ചിത്ര നിരൂപകനും നടനുമായ ബെയിൻ വാൻ രംഗനാഥൻ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. അതായത് താരങ്ങളെയും സിനിമാ പ്രവർത്തകരെയും കുറിച്ച് പ്രസ്താവനകൾ നടത്തി വിവാദത്തിൽപ്പെടാറുള്ള നടനാണ് ബെയിൻ വാൻ രംഗനാഥൻ. നടിമാരെക്കുറിച്ച് അനാവശ്യ ആരോപണങ്ങൾ നടത്തിയതിന്റെ പേരിൽ പലപ്പോഴും വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. തന്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയും അഭിമുഖത്തിലൂടെയുമാണ് ബെയിൻ വാൻ വിവാദ പ്രസ്താവനകൾ നടത്താറുള്ളത്. അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിലാണ് തമന്ന ലാസ്റ്റ് സ്റ്റോറീസിലെ കിടപ്പറ രംഗങ്ങൾ അഭിനയിച്ചതിനെക്കുറിച്ച് ബെയിൻ വാൻ സംസാരിച്ചത്. ലാസ്റ്റ് സ്റ്റോറീസിൽ തമന്ന തൊലി കളഞ്ഞ കോഴിയെ പോലെയാണ് അഭിനയിക്കുന്നതെന്ന് ബെയിൻ വാൻ പറഞ്ഞു. ആറ് മിനിറ്റോളം വരുന്ന ചുംബന രംഗങ്ങൾ അങ്ങിങ്ങായി കാണിച്ചു. തമന്ന സാധാരണയായി ഒരു സിനിമയ്ക്ക് ആറ് കോടി രൂപയാണ് പ്രതിഫലം വാങ്ങാറുള്ളത്. എന്നാൽ കിടപ്പറ രംഗമുള്ള ലാസ്റ്റ് സ്റ്റോറീസിന് വേണ്ടി ഏഴ് കോടി രൂപ പ്രതിഫലം വാങ്ങി. രണ്ട് കോടി കൂടുതൽ കൊടുത്താൽ കാണിക്കാൻ പാടില്ലാത്തതെല്ലാം കാണിച്ചേ കാണിച്ചേക്കുമായിരുന്നുവെന്നാണ് ബെയിൻ വാൻ രംഗനാഥൻ പറയുന്നത്. നടന്റെ വാക്കുകൾ ഇതിനകം തന്നെ തമിഴകത്ത് ചർച്ചയായിട്ടുണ്ട്. അതേസമയം പ്രതിഫലം സംബന്ധിച്ച നടന്റെ ഈ പ്രസ്താവനയിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് വ്യക്തമല്ല. അതേസമയം ഇന്റിമേറ്റ് രംഗങ്ങൾ ചെയ്യില്ല എന്ന നിലപാടിൽ മാറ്റം വരുത്താനുണ്ടായ കാരണത്തെക്കുറിച്ച് തമന്ന അടുത്തിടെ തുറന്നു പറഞ്ഞിരുന്നു. യുവാക്കളെ പ്രീതിപ്പെടുത്താൻ ഇത്തരം രംഗങ്ങളിൽ അഭിനയിക്കണമെന്ന് തമന്ന പറഞ്ഞു. അത്തരം രംഗങ്ങൾ ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിൽ തന്നെ നായകന്റെ സഹോദരിയോ അനിയത്തിയോ ഒക്കെ ആക്കുമെന്നാണ് തമന്ന പറയുന്നത്. ഹോട്ട് സീനുകൾ ചെയ്യാൻ താൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അത്തരം സീനുകളും സിനിമകളുമാണ് ഇൻഡസ്ട്രിയും പ്രേക്ഷകരും ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ അഭിനയിക്കാൻ നിർബന്ധിതയാവുകയാണെന്ന് മറ്റൊരു അഭിമുഖത്തിലും തമന്ന പറഞ്ഞു. അതേസമയം കരിയറിൽ മുന്നോട്ട് കുതിക്കുകയാണ് തമന്ന ഇപ്പോൾ. ഏറ്റവും ഒടുവിലായി രണ്ട് സൂപ്പർ താരചിത്രങ്ങളാണ് തമന്ന ഇപ്പോൾ അഭിനയിച്ചിട്ടുള്ളത്. രജനീകാന്ത് നായകനായ ജയിലറും ചിരഞ്ജീവിയുടെ ഭോലാ ശങ്കറും ദിലീപ് നായകനായ മലയാള ചിത്രം ബാന്ദ്ര, തമിഴ് ചിത്രം അരൺമേ, ഹിന്ദി ചിത്രം വേദ എന്നിവയാണ് തമന്നയുടേതായി അണിയറയിലുള്ള സിനിമകൾ.